പുൽക്കൂട്ടിലേക്ക് ഒരു പുണ്യയാത്ര. ചരിത്രമായി മാറിയ ഒരു മഹാപിറവിയുടെ ഉണർവുള്ള ഓർമ്മകളിലേക്ക് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം പ്രവേശിക്കുകയാണ്. ഒരു തീർത്ഥയാത്ര പോലെ ഈ ക്രിസ്തുമസ് കാലഘട്ടത്തെ ധ്യാനിച്ചൊരുങ്ങാൻ കഴിയുക എന്നത് എത്രയോ നല്ല കാര്യം. തിരുപ്പിറവിയുടെ ഇടവഴികളിൽ ഓരോന്നിലുമുണ്ട് യാത്രയുടെ മുഖം. രക്ഷാകര ചരിത്രത്തിലെ കൃപ നിറഞ്ഞ സാന്നിധ്യമായി പരിശുദ്ധ കന്യകാമറിയത്തെ ഒരുക്കിയ അന്നാമ മുതൽ ഇങ്ങോട്ട് ഹെറോദേസ് വരെയും ക്രിസ്തുമസ് യാത്രയുടെ ഭാഗമാണ്. അടുത്ത 25 ദിനങ്ങളിൽ MEDIATOR ചാനലിലൂടെ 25 യാത്രകളെ നമുക്ക് ധ്യാനിക്കാം. പുൽക്കൂട്ടിലേക്ക് ഒരു പുണ്യയാത്രയായി ഒരുക്കമുള്ള ഹൃദയത്തോടെ നമുക്കും നീങ്ങാം. നാം ഓരോരുത്തരുടെയും ഓരോ കുഞ്ഞു ജീവിതത്തിനും കൂടുതൽ ചാരുത പകരുവാനാണ് ക്രിസ്തുമസ് സംഭവിച്ചത്. ആരും നഷ്ടമായി പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് പുൽക്കൂട്ടിലേക്കുള്ള ഈ പുണ്യയാത്ര നിമിത്തമായി തീരട്ടെ. ക്രിസ്തുമസ് നമ്മിലും ഒരു പുണ്യയാത്രയാകട്ടെ. ആമേൻ.